3. വ്യാൻ മുദ്ര. തള്ളവിരലിൻ്റെ തുമ്പിലേക്ക് ചൂണ്ടുവിരലും നടുവിരലിൻ്റെയും തുമ്പുകൾ ചേർത്ത് വയ്ക്കുക. അതിനുശേഷം ബാക്കി വിരലുകൾ നിവർത്തി പിടിക്കുക. ഇതാണ് വ്യാൻ മുദ്ര. ഈ മുദ്ര കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഉയർന്ന രക്തസമ്മർദ്ദവും താഴ്ന്ന രക്തസമ്മർദ്ദവും ഒരേപോലെയാക്കി കൊണ്ടുപോകാൻ, അതായത് നോർമൽ BP ആക്കി കൊണ്ടുപോകാൻ കഴിവുള്ള ഒരു മുദ്ര കൂടിയാണ് ഈ മുദ്ര. ഇത് പിടിക്കേണ്ടുന്നത്, BP നോർമലാക്കാൻ പിടിക്കേണ്ടുന്നത് ദിവസം 30 മിനിറ്റ് വീതം 2 പ്രാവശ്യമെങ്കിലും പിടിക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മളുടെ BP normal ലെവലിൽ കൊണ്ടുപോകാൻ കഴിയും. അത് BP കൂടുതലുള്ളവരും കുറഞ്ഞ BP ഉള്ളവരും പിടിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ആയുർവേദത്തിലെ ദോഷഫലങ്ങളായ വാത, പിത്ത, കഫങ്ങളെ സന്തുലനപ്പെടുത്തുവാനും അതുവഴി ആരോഗ്യം നിലനിർത്തുവാനും സഹായിക്കുന്ന ഒരു മുദ്ര കൂടിയാണ് ഈ മുദ്ര. അതുപോലെ വായുതത്വവും ആകാശതത്വവും ഹൃദയതത്വവും ശ്വാസകോശവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതുകൊണ്ട് ഈ മുദ്ര ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ മുദ്ര കഴിവിൻ്റെ പരമാവധി എത്ര സമയം പിടിക്കാൻ പറ്റുമെങ്കിലും പിടിക്കുക. BP നോർമലാക്കാൻ ദിവസം 2 പ്രാവശ്യം 30 മിനിറ്റ് വീതമാണ് പിടിക്കേണ്ടുന്നത്. അപ്പോൾ അത് പ്രത്യേകം ഓർത്ത് വയ്ക്കുക. 15 മിനിറ്റ് വീതം 3 പ്രാവശ്യം എന്നുള്ളതല്ല BPക്ക് നമ്മൾ പിടിക്കുന്നത്. 30 മിനിറ്റ് വീതം ഒരു പ്രാവശ്യം 30 മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് പിടിക്കുക. അതിനുശേഷം വീണ്ടും ഒരു പ്രാവശ്യവും കൂടി, 2 പ്രാവശ്യം രാവിലെയോ വൈകിട്ടോ ആയിട്ട് നിങ്ങൾ പിടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.